ഈ അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലെ കോൺഗ്രസ് പോകേണ്ട എന്നൊരു നിലപാടെടുത്തിട്ടുണ്ട്.
മിനിഞ്ഞാന്ന് വന്ന് സമരത്തിന് തന്നെ ഇരുന്നു. സമ്മേളനം കഴിഞ്ഞിട്ട് ആദ്യത്തെ സമരം.
ഈ മതേതര മൂല്യമുള്ളൊരു പാർട്ടിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്നാണ് പറയുന്നത്.
അതൊക്കെ പെൻഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തൊഴിലാളികളുടെ വിഷയങ്ങളാണ്. പെൻഷൻ
എന്താ മിനിസ്റ്റർ?
അല്ല, കോൺഗ്രസ് അവിടെ പോകണോ പോകണ്ടേന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്.
ഞാൻ സൂചിപ്പിച്ചതാണ്,
പക്ഷേ കോൺഗ്രസ് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്ത് നേരത്തെ അവരുടെ പാരമ്പര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് സാധാരണ നിലയിലുണ്ടാകുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഇടക്കാലത്ത് സൂക്ഷിച്ചത്.
നിരന്തരമായി സമരവും പ്രക്ഷോഭവും ഏറ്റെടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഗുരുദാസ് ദാസ്ഗുപ്ത പറഞ്ഞതാണ് അതിൻ്റെ കൃത്യതയോടുകൂടിയ അതിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞതാണ്.
ഇത്തരം കാര്യങ്ങളൊരു മിതവാദിയായി മാറുന്നത് വളരെ അപകടകരമായൊരു കാര്യമായിരുന്നു.
ജീവിക്കാൻ പോരാടുക, പോരാട്ടത്തിലൂടെ ജീവിക്കുക എന്ന് പറഞ്ഞ നിരന്തര സമരം.
അയോധ്യയിലൊരു അമ്പലത്തിൻ്റെ ശിലാസ്ഥാപന ചടങ്ങിലേക്കല്ല, സംഘപരിവാരം വളരെ ബോധപൂർവമായി സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് Congress തലവെച്ചു കൊടുക്കരുത്, ആ വിധത്തിൽ പെരുമാറരുത് എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം.
DA നിഷേധിക്കാൻ ആർക്കാണ് അവകാശം? മിനിഞ്ഞാന്ന് ബാലഗോപാലൻ മിനിസ്റ്റർ, ധനകാര്യമന്ത്രി, ട്രേഡ് യൂണിയൻ സംഘടനാ പ്രതിനിധികളെ ബജറ്റിന് മുമ്പായുള്ള ചർച്ചയ്ക്ക് വിളിച്ചു.
പക്ഷേ എപ്പോഴും കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞിരുന്നത് ഇതിന് കാരണക്കാരൻ രാജീവ് ഗാന്ധിയാണെന്നും അതുകൊണ്ട് ബാബറി മസ്ജിദ് കൊണ്ടുവന്നതിൽ ഞങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണെന്നുമാണ്.
2.5 മണിക്കൂർ സെക്രട്ടേറിയറ്റിൻ്റെ സൗത്ത് കോൺഫറൻസ് ഹാളിലെ ചർച്ചയുണ്ടായി.
5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഈ മൃദു സമീപനമാണ്, രാഷ്ട്രീയത്തിലും മതത്തിലുമുള്ള മൃദു സമീപനമാണ് BJPക്ക് കൂടുതൽ വളം വയ്ക്കുന്നത്.
ഞാനവിടെ സംസാരിച്ച ആളാണ്. മിനിസ്റ്റർ 2.5 മണിക്കൂർ ക്ഷമയോടുകൂടി ഇരുന്നു.
കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഈ തീരുമാനമെടുത്തെങ്കിൽ വളരെ അഭിനന്ദനാർഹമാണ്.
25 കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, റിട്ടേണായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഓരോ പാർട്ടിക്കും അവരുടെ തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്.
അതിലൊന്ന് DA ആണ്, ഒന്ന് പെൻഷൻ്റെ വിഷയമാണ്.
പക്ഷെ മതേതര ഇന്ത്യയാണ്. ഇവിടെ ഒരു വിഭാഗം മതന്യൂനപക്ഷങ്ങളെ കൂടുതൽ ആശങ്കാകുലരാക്കുന്ന ഒരു ചടങ്ങിലേക്ക് പോകുമ്പോൾ അതിൽ കോൺഗ്രസ് ഇപ്പോഴും പൂർണ്ണമായി പോകില്ല എന്ന് പറഞ്ഞിട്ടില്ല.
18% DA എത്രയാണ്? നിങ്ങളാരാണ് കണക്ക് കൂട്ടുന്നത്? ഞാനെപ്പോഴും സംശയം വന്നാൽ ജയചന്ദ്രനെ അല്ലെങ്കിൽ സുധീനെയൊക്കെ വിളിക്കും, അതിൻ്റെ കണക്കുകൾ കിട്ടാൻ.
ഞങ്ങൾ രണ്ടുപേർ പോകില്ല എന്ന് കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചവർ പറഞ്ഞു. എന്നാൽ കോൺഗ്രസിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുൾപ്പെടെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും പറഞ്ഞിരിക്കുന്നു അങ്ങനെ പോകുന്നതിലൊരു തെറ്റില്ല.
എത്രയും 18% DA? അത് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും മാത്രമല്ല, അത് തൊഴിലാളികൾക്ക് കൂടിയുള്ള DA ആണ്.
കോൺഗ്രസിന് ഇക്കാര്യത്തിലൊന്നും ഏകകണ്ഠമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയുന്നില്ല എന്നൊരുപാട് അനുഭവങ്ങൾ തെളിയിച്ചതാണ്.
ഇലക്ട്രിസിറ്റിയിലായാലും വാട്ടർ അതോറിറ്റിയിലായാലും എല്ലാ പബ്ലിക് സെക്ടറിലുള്ള തൊഴിലാളികൾ.
അത് പാലസ്തീൻ വിഷയത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്ന മൃദു സമീപനം, ഈ ബാബറി അല്ല പിന്നെ അയോധ്യ നിർമ്മാണത്തിൽ പലതരത്തിൽ കോൺഗ്രസിനകത്ത് വരുന്ന അഭിപ്രായം, ഇതൊന്നും കോൺഗ്രസിന് ഒരു മതനിരപേക്ഷ രാജ്യത്തെ നയിക്കുന്നതിൽ കൃത്യതയോടുകൂടിയുള്ള സമീപനമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.
ഞങ്ങളൊരു ട്രേഡ് യൂണിയൻ കണക്കെടുത്തു. സമ്മേളനം 10-16 മണിക്കൂർ വെറുതെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതല്ല. ഒരു ശരാശരി തൊഴിലാളിക്ക് 6,000 രൂപ 7,000 രൂപ മാസം നഷ്ടപ്പെടുകയാണ്. ആരാണ് ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? തൊഴിലാളിയാണോ?
അലയടങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ജീവനക്കാരനാണോ? ആണോ?
പരിപാടി നടക്കുമ്പോൾ നമുക്കറിയാം പലരും അങ്ങനെ പോകാനുള്ള സാധ്യതയാണ്.
ഗൗരവമായി ഇതൊക്കെ ചർച്ച ചെയ്യണ്ടേ?
കോൺഗ്രസ് കുറച്ചുകൂടി ഗൗരവമായി രാജ്യത്ത് ഉയർന്നു വരേണ്ട ഒരു ബദലിന് നേതൃത്വം നൽകേണ്ട മതേതര പാർട്ടി എന്ന നിലയിൽ ആത്മപരിശോധന നടത്തി നല്ല തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
18% DA. എന്താ DA? എന്താണ് ശമ്പളം? ഞാൻ ഓർക്കുകയാണ്, ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും മുതിർന്ന 5 IAS ഉദ്യോഗസ്ഥന്മാർ, എൻ്റെ കൂടെ ഇരുന്നവരൊക്കെ കൂടെ ഇരിക്കുകയല്ലേ, അവർക്കൊരു ട്രെയിനിങ് മസൂരിയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു മാസം വിദേശത്ത് പര്യടനം
അതുപോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃശ്ശൂരിലെ TN Prathapan MP ഇന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസ് ആണ് ഞങ്ങളുടെ ബദൽ, CPI അല്ല, കോൺഗ്രസ് ആണെന്നൊരു കോൺഗ്രസും BJPയുമായാണ് തൃശ്ശൂരിൽ മത്സരം നടക്കുന്നത് എന്നൊരു രീതിയിലൊരു പ്രതികരണം കൂടി നടത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് അങ്ങനെ MP പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫീൽഡിൽ പോയി കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ്.
കമ്പൽസറിയാണ്, പോയേ പറ്റൂ. ഞാൻ അന്നതിനെ എതിർത്തു. ഈ മന്ത്രിക്ക് കൂടി അതിൽ ഒപ്പുവെക്കണം.
BJPയും കോൺഗ്രസും തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ട് അവിടെ, അത് യാഥാർത്ഥ്യമാണ്.
എന്തിനാ ഈ സീനിയറായിട്ട് റിട്ടയർ ചെയ്യാൻ പോയ ഉദ്യോഗസ്ഥന്മാർ എന്ത് പഠിക്കാൻ?
അത് രണ്ടാം സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള മത്സരമാണ്. ലൂസേഴ്സ് ഫൈനൽ എന്ന് പറയും ഞങ്ങൾ.
അവർ പഠിപ്പിക്കുന്നവരല്ലേ?
ഒന്നാം സ്ഥാനത്തേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ, രണ്ടാം സ്ഥാനത്തേക്ക് BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്ന് TN Prathapan പറഞ്ഞാൽ അങ്ങനെ കരുതിക്കോട്ടെ.
അപ്പം അന്ന് എന്നോട് ആ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, സാറേ പോയേ പറ്റൂ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എന്താണ് പഠിപ്പിക്കുന്നത്, എങ്ങനെ സ്വകാര്യവൽക്കരണം നടപ്പാക്കണം, എങ്ങനെ കോർപ്പറേറ്റുകൾക്ക് ഇതൊക്കെ ഏൽപ്പിച്ചു കൊടുക്കണം, എങ്ങനെ പ്രൈവറ്റ് പങ്കാളിത്തം, സർക്കാരും സ്വകാര്യ പങ്കാളിത്തം, അതാ പഠിപ്പിക്കുന്നത്.
എന്തായാലും മുഖ്യധാര മത്സരം അവർ തമ്മിലല്ല എന്ന് ഫീൽഡിൽ പോയി ആർക്കും മനസ്സിലാകും. ഫീൽഡിൽ പോകാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ തോന്നിയതെങ്കിൽ അതൊന്നുകൂടി പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ BJPയെ ഇങ്ങനെ സഹായിച്ചും അവരുടെ വോട്ടുകൾ പ്രതീക്ഷിച്ചും അതിലെ കുറേ വോട്ടുകൾ ഇങ്ങോട്ട് കിട്ടുമെന്ന് കരുതിയുമൊക്കെ നടത്തുന്ന പ്രസ്താവന ഒരു മതനിരപേക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് ചേർന്നല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ തുടർച്ചയാണ് ഇപ്പം 3 കാര്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, സ്ഥിരം തൊഴിൽ, സർക്കാർ ജോലി ഉൾപ്പെടെ പറയുന്നത് സ്ഥിരം എറണാകുളത്തെ CPIയുടെ മുൻ ജില്ലാ സെക്രട്ടറിക്കെതിരെയുള്ള നടപടി, പി രാജുവിനെതിരെയുള്ള നടപടി, അതിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി പിടിവാശിയുടെ
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തൊഴിൽ ഒഴിവാക്കുക. രണ്ട്, ജോലി സമയം എന്നുള്ളത് എടുത്തു കളയുക, എടുത്തു കളയുക.
ഞാൻ പറഞ്ഞത് എറണാകുളത്തെ പാർട്ടി ഇന്നലെ എടുത്തൊരു നടപടി പത്രങ്ങളിലൂടെയും TV-യിലൂടെയും വായിക്കാൻ കഴിഞ്ഞു.
മൂന്ന്, ശമ്പളവും പെൻഷൻ ആ സ്ട്രക്ചർ മാറ്റുക. ഇതല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നിലപാട് അവിടുത്തെ പാർട്ടിക്ക് അധികാരപ്പെടുന്നത് വിധത്തിലെടുത്തതാണ്.
അതിൻ്റെ ഭാഗം കേരളത്തിലും വരികയാണ് ഇവിടെ. അതാണ് സംഭവിക്കുന്നത്.
അതിൽ നമ്മുടെ സംസ്ഥാന നേതൃത്വമല്ല ആ നിലപാടെടുത്തത്.
IAS ഉദ്യോഗസ്ഥന്മാരുടെ ചില പേരെടുത്ത് ഇന്ന ഉദ്യോഗസ്ഥൻ ഇന്ന ഉദ്യോഗസ്ഥനെ കുത്തി പറഞ്ഞ് നമ്മൾ സമ്മേളനത്തിൽ കേൾക്കും.
സാധാരണ നിലയിൽ ഭരണഘടനാ പ്രകാരം ഒരു പാർട്ടിക്ക് എടുക്കാവുന്ന കാര്യമാണ്. അവിടെ അന്വേഷിക്കുന്നതായിരിക്കും കുറച്ചുകൂടി
ആ ഉദ്യോഗസ്ഥൻ
അതൊരു
നല്ലത്.
ഗ്രൂപ്പ്, ഈ ഉദ്യോഗസ്ഥന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യം
വധഭീഷണി ഉണ്ട് എന്ന് വരെയാണ് അദ്ദേഹം പറയുന്നത്.
തെറ്റായ വാർത്തകൾക്ക് പ്രചാരണം കൊടുക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല.
കേന്ദ്രത്തിൻ്റെ നയമല്ലേ?
ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടിട്ടില്ല.
അതാണ് സ്വരാജനോട് വിശദീകരിച്ചത്. അതിനൊരു ബദൽ നമ്മൾ ഉയർത്തും.
ഏതെങ്കിലും ഒരു കാര്യം മാത്രം എടുത്തുകൊണ്ട് അങ്ങനെ പറയേണ്ടതില്ല. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രശ്നവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കേരളത്തിലോ എറണാകുളത്തോ ഇല്ല.
ആ ബദൽ ഉയർത്തുമ്പോൾ കേരളം